ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം പറയാൻ പോകുന്നത് RRB Group Dയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. എല്ലാവരും തകൃതിയായിട്ട് ഈ പറയുന്ന തസ്തികയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്നുണ്ട് എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നല്ലൊരു സുവർണാവസരമാണ്. 32,000-ലധികം വേക്കൻസിയാണ്. മിക്കവാറും 10% വേക്കൻസിയും കൂടെ കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും അപ്ലൈ ചെയ്യാതിരിക്കരുത്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ജനറൽ വിഭാഗത്തിനും 39 വയസ്സ് വരെയുള്ള OBCക്കും 41 വയസ്സ് വരെയുള്ള SC STക്കാർക്കും അപേക്ഷിക്കാൻ പറ്റുമെന്നുള്ളതൊരു വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ മോശമായിട്ടുള്ള ജോലിയാണ്, ഭയങ്കര ഹാർഡ് ലേബർ ആണെന്നൊക്കെ പറഞ്ഞ് പല ആളുകളും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തും. പക്ഷേ റെയിൽവേ ജോബാണ്, സെൻട്രൽ ഗവൺമെന്റ് ജോബാണ്, അതിന് അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുതിയ ശമ്പള കമ്മീഷന്റെ അപ്ഗ്രേഡേഷൻ അല്ലെങ്കിൽ സാലറിയിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് നിലവിലത്തെ അവസ്ഥയിൽ ഒരു സെൻട്രൽ ഗവൺമെന്റ് ജോബ്, പ്രത്യേകിച്ചും റെയിൽവേയിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഒഴിവാക്കാൻ പാടില്ലാത്തൊരു സാധനമാണ്. എന്തായാലും അപ്ലൈ ചെയ്യുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറേ ആളുകൾക്ക്, പുതിയ കുറേ ആളുകൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്ന് അറിയുന്നുണ്ട്. അപ്പോൾ അതിൽ പോസ്റ്റ് PREFERENCE എന്ന് പറയുന്നൊരു സാധനമുണ്ട്. നിങ്ങൾ മിക്കപ്പോഴും ഈ കഫേയിൽ പോയി കഫേയിൽ നിൽക്കുന്ന ആളുകളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നിങ്ങൾ പോസ്റ്റ് PREFERENCE കൊടുക്കുന്നത്. അതിന് അതിൻ്റെതായ ഡാമേജുകൾ നിങ്ങൾക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പിട്ട് തന്നെ നമ്മുടെ ഈക്വൽസിന്റെ ഏറ്റവും പുതിയ ഗ്രൂപ്പ് ഡിയുടെ ബാച്ച് നമ്മുടെ ക്ലാസ്സുകൾ തുടങ്ങാൻ പോവുകയാണ്. നമ്മുടെ ബാച്ചുകളുടെ പ്രത്യേകത എല്ലാ ദിവസവും എക്സാമുകൾ, വീക്ക്ലി എക്സാമുകൾ, മന്ത്ലി എക്സാമുകൾ, റിവിഷൻ ക്ലാസ്സുകൾ, അങ്ങനെ ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് ഈക്വൽസിന്റെ ഗ്രൂപ്പ് ഡിയുടെ ബാച്ച്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഗ്രൂപ്പ് ഡി എന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പോസ്റ്റ് PREFERENCE എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ +1 അഡ്മിഷൻ സമയത്തും കോളേജിൽ അഡ്മിഷൻ സമയത്തും ഒക്കെ നിങ്ങൾ ഈ ഒരു സാധനം ചെയ്തിട്ടുള്ളതാണ്. ഏകജാലകം എന്ന് പറയുന്ന സംവിധാനമുണ്ട്. അതിൽ നമ്മൾ ഒന്നാമത് കിട്ടുന്ന സ്കൂൾ, രണ്ടാമത് കിട്ടുന്ന സ്കൂൾ എന്നൊക്കെ പറഞ്ഞൊരു സാധനം സെലക്ട് ചെയ്തിട്ട് പോയിട്ടുണ്ടാവും. അതേ ഒരു സാധനം തന്നെയാണ് ഈ പോസ്റ്റ് PREFERENCE എന്ന് പറയുന്നത്. നിലവിൽ നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ LEVEL 1 നോട്ടിഫിക്കേഷനകത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ 14 തസ്തികകളെ കുറിച്ചാണ്. അപ്പോൾ ആ തസ്തികകൾ നിങ്ങൾക്ക് ആൾറെഡി അറിയാവുന്നതാണ്. TL and AC workshop, assistant mechanical workshop, assistant shed, assistant loco shed, assistant TL and AC എന്നിങ്ങനെ തുടങ്ങി ഒരു 14 തസ്തികകളുടെ നോട്ടിഫിക്കേഷനെ കുറിച്ചാണ്, തസ്തികകളെ കുറിച്ചാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏത് ചൂസ് ചെയ്യണം എന്നുള്ളത് എപ്പോഴും ആളുകൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അതിനകത്ത് ഇത് ചൂസ് ചെയ്യാനായിട്ട് പെട്ടെന്ന് വീഡിയോ പറഞ്ഞ് തീർക്കാമെന്ന് വിചാരിക്കുന്നു. ഇത് ചൂസ് ചെയ്യാനായിട്ട് നിങ്ങൾ മൂന്നേ മൂന്ന് കാര്യങ്ങൾ മാത്രം ആലോചിച്ചുകൊണ്ട് വേണം നിങ്ങൾ PREFERENCE വെക്കാനായിട്ട്. നിങ്ങൾ ഈ പറയുന്ന ആപ്ലിക്കേഷൻ അയക്കുന്ന സമയത്ത് ഫോട്ടോ ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അടുത്ത് വരുന്ന വിൻഡോയാണ് ഈ PREFERENCE എന്ന് പറയുന്നത്. ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ ആ വിൻഡോയുടെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ ഈ പറയുന്ന പോസ്റ്റുകളുടെ പേരും റൈറ്റ് സൈഡിലൊരു ബ്ലാങ്ക് ആയിട്ടുള്ള വിൻഡോ ആയിരിക്കും വരിക. നിങ്ങൾ അതിനകത്ത് ഓരോന്നിനും ക്ലിക്ക് ചെയ്യുന്നതനുസരിച്ച് 1 2 3 4 എന്നിങ്ങനെ PREFERENCE വരും. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് 14 എണ്ണോ നിങ്ങൾ ഉറപ്പായിട്ടും 4-5 എണ്ണോ അല്ല 14 എണ്ണോ നിങ്ങൾ പ്രിഫറൻസിൽ കൊടുത്തിരിക്കണം. അപ്പോൾ അതിൽ ഏത് ആദ്യം കൊടുക്കണം, രണ്ടാമത് ഏത് കൊടുക്കണം, മൂന്നാമത്, ഓരോ തസ്തികയാണ് ഏത് കൊടുക്കണമെന്നാണ് ഞാനൊന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അത് പറയുന്നതിന് മുമ്പിട്ട് നമ്മൾ ഈ തസ്തികകൾ ചൂസ് ചെയ്യാനായിട്ട് മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ പരിഗണിക്കേണ്ടത്. ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാലറിയാണ് അല്ലേ? എല്ലാവരും ജോലി നോക്കുന്നത്, ഗവൺമെന്റ് ജോലി നോക്കുന്നത് സാലറിയുടെ പേരിലാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സാലറി അല്ലെങ്കിൽ വലിയൊരു എമൗണ്ട് സാലറി ആയിട്ട് കിട്ടുന്ന ജോലി, അത് ബേസ് ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യാം. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രൊമോഷൻ സാധ്യതകളെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ വർക്ക്, എത്രമാത്രം വർക്കുണ്ട്, അങ്ങനെയുള്ള ഹാർഡ് വർക്ക് ആണോ അല്ലെങ്കിൽ ഹാർഡ് ലേബർ ആണോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം പറയാൻ പോകുന്നത്, നിങ്ങളൊരു ഹൈ സാലറി ഉദ്ദേശിച്ചുകൊണ്ടാണ്, ഒരു 40,000-ന് മുകളിലേക്കൊക്കെ ഒരു സാലറി നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ ജോലി നോക്കുന്നത്, ഗ്രൂപ്പ് ഡിയിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ തീരുമാനിച്ചതെങ്കിൽ നിങ്ങളുടെ PREFERENCE എങ്ങനെ ആയിരിക്കണമെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഹൈ സാലറി പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒന്നാമത്തെ PREFERENCE എന്ന് പറയുന്നത് അസിസ്റ്റന്റ് ട്രാക്ക് മിഷൻ, രണ്ടാമത്തത് assistant TL and AC. TL and AC വേറെയുണ്ട്, സാധാ ഉണ്ട്, അതല്ല, അസിസ്റ്റന്റ് TL and AC. മൂന്നാമത്തത് അസിസ്റ്റന്റ് ബ്രിഡ്ജ്, നാലാമത്തത് അസിസ്റ്റന്റ് TRD, അതുപോലെ തന്നെ അഞ്ചാമത്തത് അസിസ്റ്റന്റ് വർക്ക്ഷോപ്പ്. ഇങ്ങനെ ഒരു അഞ്ചെണ്ണം നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് 6, 7, 8 എന്ന് ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഒരു ഹൈ സാലറി ആണ് നോക്കുന്നത്. ഇതിനകത്ത് തന്നെ നമ്മുടെ അസിസ്റ്റന്റ് ട്രാക്ക് മെഷീൻ എനിക്ക് തോന്നുന്നു 40,000 46 വരെയൊക്കെ റേഞ്ച് സാലറി കിട്ടുന്നതാണ് ഈ അസിസ്റ്റന്റ് ട്രാക്ക് മെഷീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഹൈ സാലറി ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങളുടെ first preference assistant track machine, second preference assistant TL and AC, third preference assistant bridge, fourth preference assistant TRD, അതുപോലെ തന്നെ ഫിഫ്ത്ത് PREFERENCE അസിസ്റ്റന്റ് വർക്ക്ഷോപ്പ് ആണ്. പിന്നെ 6, 7, 8 അങ്ങനെ 14 വരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. അപ്പോൾ ഇത് ആരാണ് ചൂസ് ചെയ്യേണ്ടത്? നിങ്ങളൊരു വലിയ സാലറി മാത്രമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഓപ്ഷൻ പരമാവധി പെൺകുട്ടികൾ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ വർക്ക് ലോഡ് കൂടുതലാണ്, അതുപോലെ തന്നെ off days, hard off days കുറവായിരിക്കും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, പിന്നെ ദൂരം, ഈ ഒരു പ്രശ്നങ്ങളെല്ലാം ഇതിനകത്ത് ഹൈ സാലറി, കൂടുതൽ ശമ്പളം തരുന്നുണ്ടെങ്കിൽ കൂടുതൽ പണിയെടുക്കേണ്ടി വരും എന്നുള്ളത് മിനിമം കോമൺ സെൻസ് ആണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ മാക്സിമം പെൺകുട്ടികൾ ഇതിൽ ഓപ്റ്റ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ മാത്രം അഭിപ്രായമാണ്, നിങ്ങളിങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല, പറഞ്ഞതേ ഉള്ളൂ. ഇനി രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കുറേയധികം ആളുകൾ എപ്പോഴും ചോദിക്കാറുള്ളത് എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചാണ്, കുറച്ച് പണിയെടുക്കേണ്ടി വരുന്നത്, അത്യാവശ്യം ഓഫ് കിട്ടാൻ സാധ്യതയുള്ളത്, പിന്നെ നമുക്ക് മറ്റ് എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കാൻ പറ്റുന്ന തരത്തിൽ ശനി ഞായറൊക്കെ അവധിയൊക്കെ കിട്ടുന്ന പോലെ നമുക്ക് ഈ പറയുന്ന മറ്റ് എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള ഒരു പോസ്റ്റ് PREFERENCE ആണെങ്കിൽ, അങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു തസ്തികയെ അല്ലെങ്കിൽ ഈ ഒരു ഗ്രൂപ്പ് ഡിയെ നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ എടുക്കേണ്ട PREFERENCE, ഒന്നാമത്തെ PREFERENCE കൊടുക്കേണ്ടത് TL and AC workshop എന്ന PREFERENCE കൊടുക്കുക. രണ്ടാമത്തത് അസിസ്റ്റന്റ് വർക്ക്ഷോപ്പ് എന്ന PREFERENCE കൊടുക്കുക. മൂന്നാമത്തത് പോയിന്റ്സ് മാൻ ബി എന്ന് പറയുന്ന PREFERENCE കൊടുക്കുക. നാലാമത്തത് അസിസ്റ്റന്റ് ഓപ്പറേഷൻസ് എന്ന് പറയുന്ന PREFERENCE കൊടുക്കുക. അഞ്ചാമത്തത് അസിസ്റ്റന്റ് ലോക്കോ ഷെഡ് എന്നുള്ള PREFERENCE കൊടുക്കുക. ഇത് ആരാണ് ഇങ്ങനെ PREFERENCE കൊടുക്കേണ്ടത്? കുറച്ച് പണി, പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം ഓഫ് ഡേയ്സ് ഒക്കെ ഉണ്ടാവുന്നത്, മറ്റ് എക്സാമുകൾക്ക് വേണ്ടി നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന സമയത്തിൽ സമയം കൂടി ലഭിക്കുന്ന ആളുകൾ, ദൂരമൊക്കെ കുറവാണ്, പോയി വരാനുള്ളതൊക്കെയുള്ള സെറ്റപ്പൊക്കെ ഉള്ള അങ്ങനെയുള്ളതാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. First option, first preference TL and AC workshop, second preference assistant workshop, third preference points man B, fourth preference assistant operations, fifth preference assistant loco shed. ഇങ്ങനെയുള്ള ഒരു PREFERENCE നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. പിന്നീട് 6, 7 തൊട്ട് 14 വരെ വേക്കൻ്റ് ആക്കി ഇടണമെന്നല്ല, അതെല്ലാം കൊടുക്കണം. പിന്നീട് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് അങ്ങോട്ട് മാറ്റി മാറ്റി കൊടുക്കാവുന്നതാണ്. ഇനി ഏറ്റവും അവസാനത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊമോഷൻ സാധ്യതകൾ. നമ്മുടെ ഗ്രൂപ്പ് ഡി പല ആളുകളും മടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ലേബറിന്റെ സ്വഭാവമൊക്കെ വെച്ചുകൊണ്ടാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രൊമോഷൻ എന്താണ്, അതിനെക്കുറിച്ചൊരു ധാരണ പല ആളുകൾക്കും ഇല്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾക്ക് എവിടെ എത്ര ഏത് ലെവലിലേക്ക് വേണമെങ്കിലും നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റുകളുണ്ട്, നിങ്ങൾക്കത് എഴുതി കയറാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാത്തിനും പ്രൊമോഷൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു PREFERENCE നമുക്ക് ആ ഒരു വ്യത്യാസത്തിനകത്ത് കാണാൻ പറ്റില്ല. എന്നാലും നിങ്ങൾ PREFERENCE നോക്കുന്നത്, നിങ്ങളുടെ PREFERENCE ഇത്തരത്തിലുള്ള പ്രൊമോഷൻ ആണ്, അത് ബേസ് ചെയ്തുകൊണ്ടാണെങ്കിൽ നിങ്ങൾ ഒന്നാമത്തെ PREFERENCE ആയിട്ട് വെക്കേണ്ടത് ആ പോയിന്റ്സ് മാൻ ആണ്. ഒന്നാമത്തെ PREFERENCE ആയിട്ട് വെക്കേണ്ടത് പോയിന്റ്സ് മാനും, രണ്ടാമത് കൃത്യമായിട്ട് പിന്നീട് അങ്ങോട്ടെല്ലാം കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, എന്നാലും രണ്ടാമത് വേണമെങ്കിൽ നിങ്ങൾക്ക് TL and AC workshop അതും വെക്കാവുന്നതാണ്. അതിനും അത്യാവശ്യം നല്ല പ്രൊമോഷൻ സാധ്യതകളുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പ്രൊമോഷൻ മാത്രമാണ് നോക്കുന്നതെങ്കിൽ ഒന്നാമത്തെ ഓപ്ഷനായിട്ട് പോയിന്റ്സ് മാനും രണ്ടാമത്തെ ഓപ്ഷനായിട്ട് TL and AC workshop എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ പ്രിഫറൻസിൽ വലിയ ഫാക്ടർ ഉണ്ട്, നിങ്ങളുടെ മാർക്കും കൂടി ബേസ് ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്. എന്നാലും പ്രിഫറൻസിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷനും നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഏത് ജോലി 14 ജോലിയിൽ ഏത് വേണമെങ്കിലും ചെയ്യാമെന്നുള്ള മാനസികാവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു കൺസേൺസ് ഒക്കെ ഉണ്ട്, എനിക്ക് നല്ല സാലറി വേണം, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പണിയൊന്നും ചെയ്യാൻ വയ്യ, അല്ലെങ്കിൽ പണി ഇപ്പോൾ തൽക്കാലം ചെയ്യാം പക്ഷേ പെട്ടെന്ന് പ്രൊമോഷൻ കിട്ടി പോകണം, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഐഡിയയിലാണ് നിങ്ങളിതിലേക്ക് വരുന്നതെങ്കിൽ ഞാൻ പറഞ്ഞ PREFERENCE നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനലും ചാനലിലെ വീഡിയോസും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. അതുപോലെ നിരന്തരമായി ഗ്രൂപ്പ് ഡിയുടെ വീഡിയോകൾ ഇനി അങ്ങോട്ടുള്ള എല്ലാ ദിവസവും കൃത്യമായിട്ട് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ കോഴ്സിന്റെ കാര്യം കൂടി ഒന്ന് മറന്നു പോകാതിരിക്കുക. Thank you.